Welcome to Modern Designs Ambily. ഇന്നൊരു എ ലൈൻ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് എ ലൈൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. എ ലൈൻ ടോപ്പാണെങ്കിലും ബോട്ടം പോർഷനിലായിട്ട് ഒരു ലെയർ കൂടി കൊടുക്കുന്നുണ്ട്. നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ടോപ്പ് പോർഷനിലേക്കായിട്ട് ഇരുപത്തി ഒൻപത് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് മുപ്പത് ഇഞ്ച് ലെങ്താണ് നമ്മൾ ടോപ്പ് പോർഷനിലേക്ക് ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തിന് നാൽപ്പത് ഇഞ്ച് ലെങ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും ആറര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് പതിമൂന്ന് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് ഒൻപത് ഇഞ്ചാണ്. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ മെയിൻ ക്ലോത്ത് ഇത്രയും പോർഷനിൽ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതായത് മുപ്പത് ഇഞ്ചാണ് നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. ആ പോർഷനിലായിട്ട് നമ്മൾ വിഡ്ത്ത് പതിനേഴ് ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് ഒരു ലെയർ കൂടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പോർഷനിൽ നമ്മൾ ലൈനിങ് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. ലൈനിങ് നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്ലോത്തിൻ്റെ ബോട്ടം പോർഷൻ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷൻ ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് അഞ്ചര ഇഞ്ച്. ഈ പോർഷനിൽ നമുക്ക് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ക്വയർ ഷേപ്പ് വരച്ച് കൊടുക്കാം. ഔട്ടർ പോർഷനിലും അതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ക്വയർ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്ലീവ് ഒരു പഫ് സ്ലീവ് മോഡലാണ് കൊടുക്കുന്നത്. സ്ലീവിനായിട്ട് നമ്മളിതുപോലെ രണ്ട് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്തിൻ്റെ ലെങ്ത് പതിമൂന്ന് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ക്ലോത്തിൻ്റെ വിഡ്ത്ത് നമ്മൾ എയ്റ്റ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മിഡിൽ പോർഷനിൽ നിന്നും ഒരു നാലിഞ്ച് ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാം.
മിഡിൽ പോർഷനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ പഫിനായിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ സാധാ ഹാഫ് സ്ലീവ് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് ലെങ്ത് നമുക്ക് നാലര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്ക് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നൊരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. സ്ലീവ് റൗണ്ട് നാലര ഇഞ്ചാണ്. രണ്ടിഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടം പോർഷനിലേക്കായിട്ട് നമ്മൾ പതിമൂന്നര ഇഞ്ച് ലെങ്തിലുള്ള ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് നമുക്ക് പ്ലീറ്റ് എത്രയാണോ കൊടുക്കുന്നത് അതനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പോർഷൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഗ്യാതറിങ്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ലെയർ കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ക്ലോത്ത് എടുത്തതിന് ശേഷം ഒരു ലൂസ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം ഗ്യാതറിങ്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കൊരു ത്രെഡ് എടുത്ത് ഇതുപോലെ ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെ ഗ്യാതറിങ്സ് എടുത്തിട്ടുണ്ട്. ഗ്യാതറിങ്സ് എടുത്ത ക്ലോത്ത് ഫ്രണ്ട് പോർഷൻ്റെ ബോട്ടം പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബോട്ടം പോർഷനിൽ ഇതുപോലെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ലൈനിങ് ക്ലോത്ത് എടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഹാഫ് സ്ലീവാണ് കട്ട് ചെയ്തെടുത്തിരുന്നത്. ഇതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പഫ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത ക്ലോത്താണിത്. ആ ക്ലോത്തിൻ്റെ ബോട്ടം പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് എൻഡ് പോർഷനിലും നമുക്കിതുപോലെ തന്നെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ സ്ലീവ് എടുത്ത് മിഡിൽ പോർഷനിൽ നിന്ന് നമുക്ക് നാലിഞ്ച് ഇങ്ങോട്ടേക്കും നാലിഞ്ച് ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ ഇങ്ങോട്ടേക്കും ഈ പോർഷനിലേക്കും ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പഫിനായിട്ട് പ്ലീറ്റ് എടുത്ത ക്ലോത്ത് എടുത്ത് ഈ പോർഷൻ ഇതുപോലെ വച്ച് പ്ലീറ്റ് കൊടുത്ത പോർഷൻ ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ്റെ നെക്ക് ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ എ ലൈൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. സ്ക്വയർ നെക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഭംഗിയുള്ള ഒരു പഫ് സ്ലീവ് മോഡലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ടോപ്പിൻ്റെ ബോട്ടം പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഗ്യാതറിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫാഷണബിളായിട്ടുള്ള നമ്മുടെ ഈ എ ലൈൻ ടോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.